Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ക്രിസ്മസ് കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ വെറൈറ്റി ഐറ്റമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് വൈറ്റ് വിത്ത് റെഡ് കോമ്പിനേഷനിലുള്ള സ്റ്റാർ ഡിസൈൻ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ആ ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് sixty five, forty four width ആണ്. അതുപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്യുവർ വിസ്കോസ് ജോർജറ്റിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് എ ലൈൻ കട്ടിങ്ങിലുള്ള കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു റെഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഹക്കോബ ഫാബ്രിക് ആണ്. റെഡ് കളറിൽ നല്ല ഒരു വലിയ ഹോൾസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് ക്രിസ്മസ് പേർപ്പസിലൊരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഫ്രോക്ക് സ്റ്റൈലിനും അതുപോലെ നോർമൽ കുർത്തിക്കും നല്ല ഭംഗിയാണ്. ഇതാണ് ഈ ഒരു ഹക്കോബയുടെ വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ റെഡ് കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വൈറ്റ് ദുപ്പട്ട പെയർ ചെയ്യാം. എടുത്തേക്കുന്ന ഒരു ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിലുള്ള ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ദുപ്പട്ടയാണ്. ഇതിന്റെ സൈഡൊക്കെ നല്ല ഒരു സ്കാലോപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി വർക്കാണ് ഇതിന് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ഫൈവ്. നല്ല രസമുള്ളൊരു ക്രഷ് ടൈപ്പാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഹക്കോബ ആണേലും വൈറ്റ് കളറിലാണ്. ഈ സെയിം തന്നെ ഹോൾസിലുള്ള ഹക്കോബ ഫാബ്രിക് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഈ ഒരു ഹോൾസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ടു ഫിഫ്റ്റി ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ദുപ്പട്ടയാണ്. അതിൻ്റെ ആ ഒരു ഫോർ സൈഡിലും ടാസൽസോട് കൂടിയുള്ള ആ ദുപ്പട്ട. ഫസ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഈ കാണുന്നതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നതും ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇത് പ്യുവർ വിസ്കോസ് Georgette ആണ് ദുപ്പട്ട വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു ലൈൻ പാറ്റേണിലാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് ടു സൈഡ് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഈ കാണുന്നതാണ്. നല്ല ഭംഗിയിലുള്ള ദുപ്പട്ട കളക്ഷനാണ്. ഈ ഒരു വൈറ്റിൻ്റെ കൂടെ വൈറ്റ് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ ദുപ്പട്ടയും കൂടെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻ ഫൈവ് ആണ്. അത് ടു ടു സൈഡല്ല, ഫോർ സൈഡിലും വൈറ്റ് ടാസിൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ദുപ്പട്ട കൂടെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു reddish maroon with off white and golden ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും crush type georgette fabric pure item ആണ്. ഇതാണ് ഈ ഒരു ബാന്തിനി ഡിസൈൻ ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി ആണ്.
നെക്സ്റ്റും റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫാബ്രിക് ആണ്. ചെക്കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഒരു സർക്കിൾ പാറ്റേണിലുള്ള ആ ഒരു ഫ്ലോറൽ വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് സാരിക്കും അതുപോലെ കുർത്തി മേയ്ക്കാനും ഫ്രോക്കിനുമൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ് ആണ്. ഈ ഒരു ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾ പെയർ ചെയ്ത് ദുപ്പട്ടാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈറ്റ് കളറിലുള്ള കോട്ട ഫാബ്രിക്കിൽ സെൽഫായിട്ടുള്ള ആ ഒരു വൈറ്റ് ത്രെഡ് വെച്ചിട്ട് തന്നെയുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. സാരിക്ക് ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next item georgette ഫാബ്രിക്കിൽ ഈ ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ഒരു ഡിസൈനും ഒക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്ന വൺ സിക്സ്റ്റി ഫൈവ്. വൈറ്റ് ഇഷ്ടമല്ലെങ്കിൽ ഓഫ് വൈറ്റ് നല്ലൊരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് cotton ഫാബ്രിക്കിൽ സിക്സ് ആക്ക് ഡിസൈൻ ഉള്ള ക്ലോത്ത് ആണ്. ഇതും ഒരു ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. നമുക്ക് ക്രിസ്മസിനും ഒക്കെ ഒരു കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. വൈറ്റ് വൈറ്റ് ഇഷ്ടമല്ല, ഇത്തിരൂടെ ഒരു ക്രീം ആ ഒരു കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ആ ഒരു ഡിസൈനും നല്ല ഭംഗിയിലുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one seventy five. Next item red white combination വന്നേക്കുന്നു. ട്രയാങ്കിൾ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് sixty five, forty four width. Next നല്ലൊരു റെഡ് കളറിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഒരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ലൊരു മിഡിൽ പാർട്ടിൽ ഈ ഒരു പാനൽസും അതുപോലെ സൈഡിലും ഈ ഒരു എംബ്രോയ്ഡറി പ്ലസ് ആ ഒരു സ്കാലപ്പ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി ആണ്, forty four width. Next shade ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ഫുള്ളി വർക്കും അതുപോലെ ആ ഒരു പാനൽ കട്ടിങ്ങിലാണ് അതിൻ്റെ ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ ടോൺ കൂടിയ ഒരു ബ്ലാക്ക് ആണ്. ഇതിന്റെ സൈഡിൽ ഈ ഒരു വർക്കും സ്കാലപ്പും ആണ് ചെയ്തേക്കുന്നത്. പെർ മീറ്റർ പ്രൈസും one fifty. Next item Uppada സിൽക്കാണ് fabric വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. അതുപോലെ ഡ്യുവൽ ഷെയ്ഡിലാണ്. ഈ ഒരു യെല്ലോയുടെ ഡാർക്കർ ടു ലൈറ്റർ ഫോമിലാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരി അതുപോലെ കുർത്തിയൊക്കെ മേയ്ക്കാനായിട്ട് പറ്റിയതാണ്. ഒരു ഹൽദി ഫംഗ്ഷൻ അല്ലെങ്കിൽ വേറെ ഒരു സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു സിൽക്കി ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. സൈഡൊക്കെ സിമ്പിളി ഒന്ന് സ്കാലപ്പ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ലേസ് കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ ആ ഒരു സെയിം ക്ലോത്ത് തന്നെയാണ് ആ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു യെല്ലോ ടോൺ ആണ്. ഇതിൽ ഈ ഒരു ബൂട്ടി വർക്കാണ് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ടും കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇത് നമുക്ക് സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാം. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നല്ല കളറിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പേസ്റ്റൽ ടോൺ ആണ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഒരു പിങ്ക് പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. നല്ല കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്കൊരു ഫങ്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സാരിക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും. ആ ഒരു ഡ്യുവൽ ഷെയ്ഡ് വന്നേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വൺ ലെയറിലൊക്കെ ഇട്ടിട്ട് ഈ ഒരു സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബ്ലൗസ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ സിക്സ്റ്റി ഫൈവ് ആൻഡ് ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two eight five. Next item net cloth ആണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലീഫി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് മേക്ക് ചെയ്യാനും അതുപോലെ കുർത്തിക്കൊക്കെ പറ്റിയതാണ്. ദുപ്പട്ടയാക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. അതിലൊരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. സാരിക്കുമൊക്കെ പറ്റുന്ന ആ ഒരു വിഡ്ത്തിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇങ്ങനെ വരും. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ per metre price one nine five. Next pure modal silk ഫാബ്രിക്കിൽ ദാബു പ്രിന്റ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു സ്മോൾ സ്മോൾ ഡിസൈനുമാണ്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മൊഡാലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് എയ്റ്റ് ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇതിൻ്റെ per metre price five eight five ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല കളറിലാണ്. ആ ഒരു കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയിലാണ്. അതിൻ്റെ ആ ഒരു ഡിസൈൻ ആണേലും ഇങ്ങനെ ലെങ്ത് വൈസിൽ ഈ ഒരു ഇങ്ങനെയാണ് വരിക. അതുപോലെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടെ ഈ ഡിസൈനിൽ അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ ടോണിലാണ് വന്നേക്കുന്നത്. പെർ മീറ്റർ പ്രൈസും ഫൈവ് എയ്റ്റ് ഫൈവ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഈ കാണുന്നതാണ്. നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനാണ് ഇതും. ആ ഒരു ദാബു പ്രിൻറ്റിങ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. പ്യുവർ മൊഡാലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നതും ഫൈവ് എയ്റ്റ് ഫൈവ് ആണ്. ഇതിലൊരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഒരു പിങ്ക് പേർപ്പിൾ എന്ന് പറയാം. നല്ല ചാർട്ടിലാണ്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ മൊഡാൽ ഫാബ്രിക്കിൽ ഈ ഒരു ഓറഞ്ചിഷ് പീച്ചാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഈ ഡിസൈനൊക്കെയാണ് നല്ല ഭംഗിയിലുള്ളതാണ്. നമുക്കൊരു ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും ഫൈവ് എയ്റ്റ് ഫൈവ്. നെക്സ്റ്റ് ഈ ഒരു ലീഫി ഡിസൈനാണ് വന്നേക്കുന്നത് ഈ ഒരു ചാർട്ടിൽ. നല്ല ചാർട്ടാണ്, എല്ലാം ഭംഗിയുള്ളത് തന്നെ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് കളറിലാണ് വിത്ത് കോഫി ബ്രൗൺ വിത്ത് ആ ഒരു യെല്ലോയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ per metre price five eight five ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു leafy design, metre price five eight five.
Next item pure viscose georgette ഫാബ്രിക്കിൽ ദാബു പ്രിന്റിങ് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു യെല്ലോ ടോണിലാണ് വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ, പിങ്ക് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും ത്രീ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ ആൻഡ് ബ്ലൂ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ദാബു പ്രിന്റിങ് ചെയ്തേക്കുന്ന പ്യുവർ ജോർജറ്റിലുള്ള ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും. ഇതിൻ്റെയും metre price three ninety five. Next item semi silk ഫാബ്രിക്കിൽ ഈ ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്പ് ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിത്ത് നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നല്ലൊരു ഗ്രീൻ ടോൺ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ പ്രിന്റഡിലുള്ള ബ്ലൗസ് കൊടുക്കാം, അല്ലെ ഇതിൽ തന്നെ ഈ ഒരു സെയിം തന്നെ ക്ലോത്ത് വെച്ചിട്ട് ബ്ലൗസ് ചെയ്തിട്ട് അതിൽ വേണമെങ്കിൽ ഒരു ചെറിയ വർക്ക് ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിന്റെ per metre price one sixty five. നല്ലൊരു ഗ്രീൻ ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് ചാർട്ട്. നല്ല ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് റീസണബിൾ റേഞ്ചിലാണ് വന്നേക്കുന്നത്. നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. കട്ട് വർക്കോ അല്ലെങ്കിൽ ഒരു ഫ്ലോറൽ വർക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്ത് എടുക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും ഈ ഒരു പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. വിത്ത് വൈസ് ആണ് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ പോയേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഇത് കുർത്ത മേയ്ക്കാനും ഒക്കെ പറ്റിയതാണ്. വെർട്ടിക്കൽ സ്ട്രൈപ്പിൽ വിത്ത് വൈസിലാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. നല്ല ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ഇതൊരു നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. ഇതിൻ്റെ per metre price one sixty five. Next item ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. ജെറ്റ് ബ്ലാക്ക് ടോണിൽ വന്നേക്കുന്നത്. നല്ലൊരു reddish maroon chikoo and green ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. നമുക്കൊരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട് അതിങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് sixty five, forty four width. Next item linen ഫാബ്രിക്കിലെ jacquard പ്രിന്റിങ്ങും അതുപോലെ ആ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സെൽഫ് ജക്കോട്ട് വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽസ് നല്ല ഭംഗിയിലുള്ളതാണ്. ടോപ്പ് ബോട്ടം നമുക്ക് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസമായിരിക്കും. Metre price two twenty five. Next വന്നേക്കുന്ന ഡിസൈന് വൺ സൈഡിൽ മാത്രമായിട്ട് ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിലും ഈ ഒരു ഫാബ്രിക്കിലും സെൽഫായിട്ടുള്ള ഒരു ജക്കാർഡ് വീവിങ്ങും വന്നിട്ടുണ്ട്. ഇതാണ് ക്ലോത്തിന്റെ വ്യൂ. ഇതും ടു ട്വൻറ്റി ഫൈവ് ആണ് പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. Width forty four.
Next item pure Chanderi fabric ആണ്. നല്ലൊരു chikoo with maroon and blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുർത്ത മേക്ക് ചെയ്യാനും സാരിയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. പ്യുവർ ഐറ്റം ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four ninety five, forty four width. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ചിക്കു വിത്ത് ആ ഒരു മസ്റ്റേർഡ് ആൻഡ് ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ചെക്ക് ഡിസൈൻ ആണ്. ഇതും ഫോർട്ടി ഫോർ വിത്തിൽ വന്നേക്കുന്നു. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇത് നമ്മൾക്ക് കുർത്തിക്കാണെങ്കിൽ ഇങ്ങനെ വരും, നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കുമാണ്. പെർ മീറ്റർ പ്രൈസും ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇതിലൊരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ചിക്കു ബേസ് തന്നെയാണ് വന്നേക്കുന്നത്. Chikoo and black with mustard ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻ ഫൈവ് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. നല്ലൊരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു jet black with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. അതുപോലെ വൺ സൈഡിൽ ഈ ഒരു കട്ട് വർക്ക് ഡിസൈനും വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നല്ല ഒരു ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. കുർത്തിക്ക് പറ്റിയതാണ്. ഇത് സാരി ചെയ്യാനും നല്ലതാണ്. ഒത്തിരി ആൾക്കാർ ഇത് സാരിയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്, forty four width. Next item cotton fabric ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു പിങ്ക് ആണ് ആ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബോട്ടവും കൂടി പെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്ലെയിൻ ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ് ഫൈവ് ആണ്. അല്ലെങ്കിൽ നമ്മളൊരു കോട്ട് സെറ്റ് മേക്കുകയാണെങ്കിൽ ടോപ്പ് ബോട്ടം ഇതിൽ തന്നെ ചെയ്താലും നല്ലതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമ്മൾ പ്ലെയിൻ ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ ടോപ്പ് ബോട്ടം വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതിൽ ആ ഒരു പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. ഇതിനും നമുക്ക് ഈ ഒരു ബ്ലാക്ക് ബോട്ടം തന്നെ പെയർ ചെയ്യാം. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു മെറൂൺ ആണ്. മെറൂൺ ആൻഡ് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. Per metre price one sixty five. Cotton fabric next വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേ. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five, forty four width. Next വന്നേക്കുന്നതും നല്ലൊരു ക്രീം വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. ലീഫി ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിൽ ഒരു ലൂറക്സ് ലൈൻസ് കൂടെ ഉണ്ട്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ആ ഒരു പിങ്ക് ആണ്. ക്രീം വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പേർപ്പിൾ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും വലിയൊരു ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഇതിൻ്റെ വേറൊരു ഐറ്റം കാണിച്ചിട്ടുണ്ട്, നല്ല റെസ്പോൺസ് ആയിരുന്നു. കോഡ് സെറ്റിന് നല്ല ഭംഗിയിൽ നമ്മൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ടോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ആ ഒരു ഡിസൈൻ, ഫ്ലോറൽ ഡിസൈൻ ആണ്. കുർത്തിക്കൊക്കെ പറ്റിയതാണിത്. മീറ്റർ പ്രൈസും വൺ സിക്സ് ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.